ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ രാവിലെ പറഞ്ഞ പോലെ തന്നെ കോംബോ ഓഫറായിട്ടാണ് എത്തിയിരിക്കുന്നത്. കൊറിയർ ചാർജ് പോലും തരണ്ട, അല്ലാതെ തന്നെ നമ്മൾ പ്ലാന്റ്സ് അയച്ചു തരും കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം നോക്കുന്നത് നമ്മുടെ ഇക്സോറ പ്ലാന്റ്, രണ്ട് പ്ലാന്റിന്റെ കോംബോയാണ്. നല്ല വേര് പിടിച്ച വലിയ പ്ലാന്റ്, പൂക്കളോട് കൂടിയിട്ടുള്ള നല്ല പ്ലാന്റാണ് നമ്മൾ അയക്കുന്നത്. അതിന് വെറും ഇരുന്നൂറ്റി അമ്പത്തി ഒമ്പത് രൂപയാണ് വരുന്നുള്ളൂ കേട്ടോ. നല്ല അടിപൊളി പ്ലാന്റാണ് അയക്കുന്നത്. നല്ല ഹെൽത്തി ആയിട്ട് നല്ല തിക്കായിട്ട് പൂ വിരിഞ്ഞ് നിൽക്കുന്ന ആയിരിക്കും നമ്മൾ അയക്കുന്നത്. അപ്പോൾ ഈ ഒരു നാല് കളറാണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് ഇതിൽ നിന്ന് ചൂസ് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. ഞാൻ കളർ സെലക്ഷൻ ഇല്ലയെന്ന് പറഞ്ഞപ്പോൾ കുറേ പേര് പറഞ്ഞിരുന്നു കളർ സെലക്ഷൻ വേണമെന്ന്. അപ്പോൾ നിങ്ങൾക്ക് തന്നെ ചൂസ് ചെയ്തെടുക്കാം ഏത് കളറ് വേണമെന്ന് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ്സാണ് നമ്മൾ അയക്കുന്നത്. നല്ല വേര് പിടിച്ച പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ അടുത്ത് നമ്മൾ നോക്കുന്നത് നമ്മുടെ ഹോയ പ്ലാന്റ്സിന്റെ ഒരു കോംബോയാണ്. ഹോയ പ്ലാന്റ്സ് അഞ്ച് പ്ലാന്റിന്റെ കോംബോയ്ക്ക് വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് കേട്ടോ വരുന്നുള്ളൂ. നല്ല അടിപൊളിയായിട്ടുള്ള ഫ്ലാ പ്ലാന്റ്സ് ആയിരിക്കും കേട്ടോ നമ്മൾ അയക്കാൻ വേണ്ടി പോകുന്നത്. നല്ല വെറൈറ്റി കളേഴ്സ് ആയിരിക്കും. അപ്പോൾ നമ്മുടെ അടുത്തിപ്പോൾ ഉള്ള അഞ്ച് കളറുകളാണ് നമ്മൾ അയക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള വള്ളി വീശി പടർന്ന് കിട്ടും. നമുക്ക് ഹാങ്ങിങ് ആയിട്ടും ഇടാം, അല്ലാതെ ക്രീപ്പറായിട്ടും ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ സൈസ് വരുന്നതെന്ന് പറഞ്ഞാൽ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ അയക്കുന്നത്. അടുത്ത് നമ്മൾ നോക്കുന്നത് നമ്മുടെ ആഫ്രിക്കൻ വയലറ്റ്സ് ആണ്. ആഫ്രിക്കൻ വയലറ്റിന്റെ നല്ല അടിപൊളി പ്ലാന്റ്സ് നമുക്കിപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. അഞ്ച് പ്ലാന്റിന്റെ കോംബോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നല്ല കിടിലനൊരു വെറൈറ്റിയാണ് ആഫ്രിക്കൻ പ്ലാന്റ്സ്. അപ്പോൾ ഇത് കസ്റ്റമർ റിസ്കിലായിരിക്കും നമ്മൾ ആഫ്രിക്കൻ പ്ലാന്റ്സ് അയക്കുന്നത്. പൂക്കളോട് കൂടിയിട്ടുള്ള പ്ലാന്റാണ് അയക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ കാണിച്ചിരിക്കുന്ന ഈ കളേഴ്സാണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിന് വരുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. നല്ല ഹെൽത്തി ആയിട്ട് വിരിയുന്ന പൂക്കളും അതേപോലെ രണ്ട് തൈയൊക്കെ ഉണ്ടാവും കേട്ടോ ചില പോട്ടിൽ. അപ്പോൾ നിങ്ങളത് മാറ്റി നട്ട് നന്നായി കെയർ ചെയ്താൽ മതി. അപ്പോൾ അടുത്ത് നമ്മൾ നോക്കുന്നത് നമ്മുടെ കളാഞ്ചിയ പ്ലാന്റ്സിന്റെ നാല് പ്ലാന്റിന്റെ കോംബോയാണ് കേട്ടോ. ഇൻക്ലൂഡിങ് സി സി ആയിട്ടാണ് കളാഞ്ചിയ ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു നമുക്ക് നമ്മുടെ ഈ ഡബിൾ കളർ വരുന്ന ഈ ഒരു കളറുണ്ട് കേട്ടോ. നമുക്കിപ്പോൾ ടൈഗർ ടൈഗർ കളാഞ്ചിയോ എന്നാണ് ഇതിന് പറയുന്നത്. നല്ല അടിപൊളി പ്ലാന്റ്സ് ആണ് നമ്മൾ അയക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു കളാഞ്ചിയോ കോംബോയ്ക്ക് ഇൻക്ലൂഡിങ് സി സി ആയിട്ട് വരുന്ന ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് കേട്ടോ. നല്ല അടിപൊളി വെറൈറ്റിയാണ്. അടുത്ത് നമ്മൾ നോക്കുന്നത് നമ്മുടെ വിങ്ക ചെടികളാണ്. വിങ്ക പ്ലാന്റ്സ് നമ്മൾ നാല് പ്ലാന്റിന്റെ കോംബോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് കേട്ടോ വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ നമ്മൾ അയക്കുന്നത്. എല്ലാത്തിലും പൂക്കളും മുട്ടുകളും ഉണ്ടാവും. ഇതിനൊന്നും കളർ സെലക്ഷൻ ഉണ്ടാവില്ല കേട്ടോ. അടുത്ത് നമ്മൾ നോക്കുന്നത് നമ്മുടെ ബോൾ ജമന്തിയാണ്. ബോൾ ജമന്തിയിൽ നമുക്കിപ്പോൾ നാല് കളേഴ്സാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൽ നമ്മൾ നാല് കളേഴ്സിന്റെ കോംബോ ആയിട്ട് ഇട്ടിട്ടുണ്ട്, അല്ലാതെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും പ്ലാന്റ്സൊക്കെ ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ ഉടനെ തന്നെ ഓർഡർ തന്നോളൂ. അപ്പോൾ ആരും ഈ ഒരു ചാൻസ് ചെയ്യേണ്ട, കാരണം കൊറിയർ ചാർജ് പോലും ഇല്ലാതെ ഇത്രയധികം ചെടികൾ നിങ്ങൾക്ക് വാങ്ങാൻ പറ്റും. അപ്പോൾ ഞാൻ പുതിയൊരു കോംബോ ആയിട്ട് നാളെ വീണ്ടും വരുന്നതായിരിക്കും. എന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, വീഡിയോസൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക. ഞാൻ മുമ്പിട്ട് കോമ്പോസൊക്കെ ഒന്ന് കയറി ചെക്ക് ചെയ്യുക. ഫ്രീ ഡെലിവറീന്റെ കോമ്പോസ് എല്ലാം കഴിഞ്ഞിരിക്കുക. അപ്പോൾ അല്ലാത്ത കോമ്പോസൊക്കെ ചെക്ക് ചെയ്യുക, പ്ലാന്റ്സ് ഓർഡർ ചെയ്യുക. ഞാൻ നമ്പർ സ്ക്രീനിൽ കൊടുത്തേക്കാം, ക്യാബും കൊടുത്തേക്കാം കേട്ടോ.